വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. BJP, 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 BJP. സഹന പരീക്ഷണമില്ല, അഴിമതി അക്രമമില്ല, ശാന്തി നിറഞ്ഞ അഭിമാനത്തോടെ വസിക്കുവാൻ BJP. സുദീർഘ വീക്ഷണമോടെ ചമച്ചെടുത്തൊരു നാടിൻ സാക്ഷാത്കാരം നൽകാനിവിടെ ജയിക്കണം BJP, ജയിക്കണം BJP. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. BJP, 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 BJP. പ്രതീക്ഷ ഇനി BJP വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. BJP, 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 BJP. ജാതി മതങ്ങളുമില്ല, ഇടയ്ക്കു മതിലുകളില്ല, എല്ലാവർക്കും ഒപ്പം നിൽക്കും, എല്ലാവർക്കും വേണ്ടി. ദേശീയതയുടെ വർണ്ണം പുതുപുലരിക്കു പ്രതീകം, അതാണു താമരയതു വിരിയേണം കേരള ഹൃദയം തന്നിൽ. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. NDA, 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 NDA. കടത്തിൽ നിന്നുമുയർത്തി ധനാഭിവൃദ്ധിയിലേക്ക് കേരള നാടു നയിക്കാനിവിടെ ഭരിക്കണം BJP. മികച്ച പഠനവുമൊപ്പം മികച്ച തൊഴിലിനും ഇവിടെ അവസരമേകാൻ കേരള മണ്ണിൽ ഇനി വരണം BJP, ഇനി വരണം BJP. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. BJP, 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 BJP. വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. BJP, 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 BJP. ജാതി മതങ്ങളുമില്ല, ഇടയ്ക്കു മതിലുകളില്ല, എല്ലാവർക്കും ഒപ്പം നിൽക്കും, എല്ലാവർക്കും വേണ്ടി. ദേശീയതയുടെ വർണ്ണം പുതുപുലരിക്കു പ്രതീകം, അതാണു താമരയതു വിരിയേണം കേരള ഹൃദയം തന്നിൽ. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. NDA, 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 സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും. മാറാത്തതും ഇനി മാറും, അതിനായി ഇനി വരണം BJP. BJP, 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 BJP.
ഇതാ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർജി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ വരുന്നു. അത് നരേന്ദ്രമോദിജി കേരളത്തിന് തന്ന സമ്മാനം, അനന്തപുരിയുടെ വികസനത്തിന് തന്ന സമ്മാനം രാജീവ് ചന്ദ്രശേഖർജി. കേരളത്തിന്റെ വികസനം രാജീവ് ചന്ദ്രശേഖർജി. കേരളത്തിന്റെ വികസനം അനന്തപുരിയിൽ നിന്ന്. അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾ നൽകിയ ഓരോ വോട്ടിനും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിക്കുവാൻ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർജി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരുന്നു.